ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
തുവ്വൂരിൽ കള്ള് ഷാപ്പിന് അനുമതി നൽകിയത് പുനഃപരിശോധിക്കണമെന്ന് മുസ്ലിം ലീഗ്. ഇതുമായി ബന്ധപ്പെട്ട് വണ്ടൂർ കാളികാവ് റേഞ്ച് എക്സൈസ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ, ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ, ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ, ജനങ്ങൾ പാർക്കും കേന്ദ്രത്തിൽ മദ്യശാലക്കനുമതി നൽകിയ, മദ്യശാലക്കനുമതി നൽകിയ, മദ്യശാലക്കനുമതി നൽകിയ, മദ്യശാലക്കനുമതി നൽകിയ ഉദ്യോഗസ്ഥ പ്രമാണിമാരെ, ഉദ്യോഗസ്ഥ പ്രമാണിമാരെ, ഉദ്യോഗസ്ഥ ആട് കെട്ടിടത്തിൽ, ആട് കെട്ടിടത്തിൽ കള്ള് ഷാപ്പ് എങ്ങനെ വന്നു? കള്ള് ഷാപ്പ് എങ്ങനെ വന്നു? കള്ള് ഷാപ്പ് എങ്ങനെ വന്നു?
ജനവാസ മേഖലയായ മാതോത്ത് കോട്ടക്കുന്നിൽ കള്ളുഷാപ്പ് തുറക്കാൻ അനുമതി നൽകിയതിനെതിരെയാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി.എ. മജീദ് അധ്യക്ഷത വഹിച്ചു. ടി.എ. ജലീൽ, എ.പി. അസ്കർ, പി മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.